നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. Gulf രാഷ്ട്രങ്ങളിൽ വേനലവധി ആരംഭിക്കാൻ പോവുകയാണ്. പല Gulf രാഷ്ട്രങ്ങളും വേനലവധി പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്ത്. എന്നാൽ ഇതിന് പിന്നാലെ വർദ്ധിച്ച വിമാന ടിക്കറ്റ് നിരക്ക് മൂലം നാട്ടിലേക്ക് പോകാൻ സാധിക്കാതെ Pravasi Malayali ആകെ കുഴഞ്ഞിരിക്കുകയാണ്. UAE school അടയ്ക്കാൻ ഇനി 3 ദിവസം ബാക്കി നിൽക്കെയാണ് നിരക്ക് കുത്തനെ വർദ്ധിച്ചത്. കൂടിയ നിരക്ക് നൽകിയാൽ പോലും നേരിട്ടുള്ള വിമാനങ്ങളിൽ സീറ്റില്ല താനും. ചില വിമാനങ്ങളിലാകട്ടെ പരിമിത സീറ്റുകൾ ഒഴിവുണ്ടെങ്കിലും വൺ വേ ടിക്കറ്റ് 42,608 തുടങ്ങി 63,912 രൂപ വരെയാണ് നിരക്ക്. മറ്റ് സെക്ടറുകൾ വഴി കണക്ഷൻ വിമാനങ്ങൾ നാട്ടിൽ പോയി വരണമെങ്കിൽ തന്നെ നാലംഗ കുടുംബത്തിന് കുറഞ്ഞത് 3.5 ലക്ഷം രൂപയെങ്കിലും നൽകേണ്ടി വരും. ഓരോ എയർലൈനുകളിലും വ്യത്യസ്ത നിരക്കാണ് ഈടാക്കി വരുന്നത്. യാത്ര അബുദാബി വഴിയാണെങ്കിൽ നിരക്ക് കൂടുന്നതായിരിക്കും. ജൂലൈ 9-ന് ദുബായിൽ നിന്ന് കൊച്ചിയിലേക്ക് പോയി സ്കൂൾ തുറക്കുന്നതിന് തൊട്ട് മുമ്പ് ഓഗസ്റ്റ് 28-ന് തിരിച്ചു വരാൻ നാലംഗ കുടുംബത്തിന് ഇൻഡിഗോയിൽ 2.5 ലക്ഷം രൂപ വേണം. നേരിട്ടുള്ള വിമാനമില്ല. പോകുമ്പോൾ അഹമ്മദാബാദ് വഴിയും വരുമ്പോൾ മുംബൈ വഴിയുമാണ് യാത്ര. അബുദാബിയിൽ നിന്ന് പുതുതായി കൊച്ചിയിലേക്ക് സർവീസ് ആരംഭിച്ച ഗോഫസ്റ്റിൽ 3.39 ലക്ഷം രൂപയാണ് നിരക്ക്. മുംബൈ വഴി കണക്ഷൻ വിമാനത്തിലെ സീറ്റുള്ളൂ. പുതുതായി 2 എയർലൈനുകൾ കൂടി സർവീസ് ആരംഭിച്ചിട്ടും ടിക്കറ്റ് നിരക്കിൽ കുറവില്ലെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. യാത്ര എയർ India എക്സ്പ്രസിലാണെങ്കിൽ തന്നെ 3.35 ലക്ഷം രൂപയാണ് നിരക്ക്. ഇതേ വിമാനത്തിൽ പോയി എയർ ഇന്ത്യയിൽ തിരിച്ചു വരാൻ 3.37 ലക്ഷം രൂപയും ഇൻഡിഗോയിലാണെങ്കിൽ 3.45 ലക്ഷം രൂപയും നൽകണം. സ്പൈസ് ജെറ്റിൽ പോയി വരാൻ 3.5 ലക്ഷത്തിലേറെ രൂപയും ഹാൻ എയറിൽ 3.7 ലക്ഷവും എയർ അറേബ്യയിൽ 3.8 ലക്ഷം രൂപയും എക്കണോമി ക്ലാസ് ടിക്കറ്റിന് നൽകണം. എമിറേറ്റ്സ് എയർലൈനിൽ 4.7 ലക്ഷം രൂപയാണ് കുറഞ്ഞ നിരക്കുന്നത്. ബിസിനസ് ക്ലാസ് ടിക്കറ്റ് ആണെങ്കിൽ ഇരട്ടിയിലേറെയാകും. മാസങ്ങൾക്ക് മുമ്പ് ബുക്ക് ചെയ്തവർക്ക് മാത്രമേ കുറഞ്ഞ നിരക്കിൽ യാത്ര സാധ്യമാവുകയുള്ളൂ. കോവിഡ് പ്രതിസന്ധി മൂലം കഴിഞ്ഞ 2 വർഷത്തെ അവധിക്ക് നാട്ടിലേക്ക് പോകാൻ സാധിക്കാത്ത കുടുംബങ്ങൾ ഏറെയാണ്. ജൂലൈ 14 വരെ കേരളത്തിലേക്ക് ഏതാണ്ട് ഇതേ നിരക്കാണ് ഉള്ളത്. അതിനാൽ തന്നെ നാട്ടിലേക്ക് മടങ്ങാനിരുന്ന പ്രവാസികൾക്ക് ഇത് കനത്ത തിരിച്ചടിയാണ് നൽകുന്നത്. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.